ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ saree നമുക്ക് Ready to wear saree നമുക്ക് തയ്ക്കാനായിട്ട് തയ്യൽ മെഷീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും ഒരു നമ്മളുടെ ഈ തുണിയൊക്കെ ഉണക്കാനിടുന്ന ഒരു ക്ലിപ്പ് മാത്രം മതി. എങ്ങനെ നമുക്ക് പെട്ടെന്ന് Ready to wear saree തയ്ക്കാതെ തന്നെ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതേ സാരിയുടെ മുന്താണി വശം എടുത്ത് നമുക്ക് ആദ്യം പ്ലീറ്റ് എടുക്കണം അല്ലേ. നമുക്ക് അത് ഇത്തിരി കൂടുതലെടുത്താലും കുഴപ്പമില്ല, കാരണം എന്താ നമ്മൾ അഡ്ജസ്റ്റിനനുസരിച്ചിട്ട് ആ പിന്നെടുത്ത് മാറ്റിയാൽ മതിയല്ലോ. അപ്പം ഞാൻ ദേ മുന്താണി എടുത്ത ശേഷം ആദ്യം ദേ ഇതുപോലെ വിരിച്ച് വെച്ചിട്ട് നമുക്ക് തല സൈഡിൽ നിന്ന്, അതായത് അതിൻ്റെ മുന്താണിയുടെ എൻഡ് വശത്തുനിന്ന് ചെറുതായിട്ട് നമ്മുടെ ഒരു കൈയിൻ്റെ വിരലിൻ്റെ വീതിക്ക് നമ്മൾ പ്ലീറ്റ് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായി കിട്ടും. നന്നായി കുറച്ചെടുക്കും തോറും നമുക്ക് പ്ലീറ്റുകൾ ഒരുപാട് കിട്ടുമല്ലോ. ഓരോരുത്തർ ഇഷ്ടം പോലെ അതിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതേ ഞാൻ പ്ലീറ്റ് എടുക്കുക. ആദ്യം ഈ എൻഡിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഞൊറിയെടുത്ത ശേഷം ഒരു പിന്ന് കുത്തുക. പിന്ന് കുത്തിയിട്ട് പിന്നെ ബാക്കി കാര്യം എന്താ പറഞ്ഞുതരാം. അപ്പം ഞാൻ ദേ ഇങ്ങനെ എടുത്ത ശേഷത്ത് ഇത് കണ്ടോ, അപ്പോൾ ആ ഒരു തലപ്പിലൊരു പിന്നെടുത്ത് കുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കണ്ടോ, ഒരു നമ്മൾ തുണിയൊക്കെ അലക്കിയിട്ട് ഉണങ്ങാനിടുന്ന ക്ലോത്തിൻ്റെ ക്ലിപ്പിൽ പ്ലാസ്റ്റിക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ ഒരു ക്ലിപ്പ് എടുത്തിട്ടാണ് നമുക്കിനി ചെയ്യേണ്ടത്. ഇതെടുത്തിട്ട് നേരെ നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മളുടെ ഡൈനിങ് ടേബിളോ എവിടെയെങ്കിലും നമ്മളത് ഇതുപോലൊന്ന് പിൻ ചെയ്ത് വയ്ക്കാം. പിന്നെ എന്ന് പറയുമ്പോൾ അടുത്ത് പ്ലീറ്റ് എടുക്കാനായിട്ട് നമുക്ക് അധികം ബുദ്ധിമുട്ടുകളൊന്നും പറ്റില്ല. വെറുതെ ജസ്റ്റ് ഒന്ന് വലിച്ചങ്ങ് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എത്ര നീളത്തിലും നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് സാധിക്കും. കണ്ടോ, അത് നോക്കിക്കേ, ആരുടെയും സഹായമില്ലാതെ. ഇപ്പം നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് അധികം സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു വെറും ഒരു 3 മിനിറ്റോളം ആവശ്യമുള്ളൂ. അതേസമയം നമ്മൾ saree ഉടുത്ത് കഴിഞ്ഞ് പ്ലീറ്റ് എടുക്കാനാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം നമുക്ക് വേണ്ടി വരും. എല്ലാ സാരികളും കൈ പെട്ടെന്ന് വഴങ്ങി വരുന്ന നിർബന്ധമില്ല. പക്ഷേ ഫ്ലോ ആയിട്ട് കിടക്കുന്ന സാരീസാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ. അപ്പം ഞാനിത് വേറെയും ഒരു പിന്ന് കുത്തിയ ശേഷം നമ്മളുടെ ചെസ്റ്റ് പോർഷനിൽ വരുന്നവിടെ ഇതുപോലെ നമുക്ക് ഞൊറിയെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തും പിന്ന് കുത്തിയിട്ടുണ്ട്, അപ്പുറത്തും പിന്ന് കുത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വയറിൻ്റെ പ്ലീറ്റ് നമുക്ക് നോക്കാം, എവിടം തൊട്ട് എവിടം വരെ വയറ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് നമുക്ക് പ്ലീറ്റ് വേണമെന്നുള്ള വയറിൻ്റെ അവിടെ അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് തുണി നമ്മളൊന്ന് മാർക്ക് ചെയ്ത ശേഷം നമുക്കതേ ആ ഒരു ഭാഗത്ത് അടിവരെ ഒന്നും ആദ്യം പ്ലീറ്റ് എടുക്കണ്ട. നമ്മൾ വയറിൻ്റെ ഭാഗത്ത് വരുന്ന ആ വശത്ത് മാത്രം നേരത്തെ ചെയ്ത പോലെ ഇങ്ങനെ പ്ലീറ്റ് എടുക്കുക. എത്രണ്ണം വേണം അതിനനുസരിച്ച് നിങ്ങൾ പേന വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പം ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും നമ്മൾ ഇങ്ങനെ സെറ്റാക്കി ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മൾ പിന്നെടുക്കാം. അത് നമ്മളുടെ ആ ഒരു ക്ലോത്തിൻ്റെ പിന്നിൻ്റെ എടുത്ത ശേഷം ഇത് കണ്ടോ, അതെ ഇതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലീറ്റ് ചെറുതായിട്ട് അകത്തി അകത്തി കൊടുക്കാം. ഇപ്പം അങ്ങനെയാണല്ലോ ട്രെൻഡ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ദേ ഇപ്പം ഇങ്ങനെ ഞാനിപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം ഇത് ടേബിൾ കുത്തി വെക്കും. ടേബിളിലാണെങ്കിൽ ടേബിളിൽ കുത്തി വയ്ക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇപ്പം ഇതിന് ശേഷം നമുക്കിത് കണ്ടല്ലോ, ദേ ഇങ്ങനെ ഇത് അടുത്തത് ഇത് പിടിക്കാൻ സൗകര്യമായിരിക്കും, ഇങ്ങനെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ ആ നടുക്ക് വശത്തും ഒരു പിന്ന് കുത്തുക. സാധാരണ നമ്മുടെ സേഫ്റ്റി പിന്നോ എന്തെങ്കിലും കുത്തിയാൽ മതി. അതിനുശേഷം അതിൻ്റെ അടിവശത്തും നമുക്ക് ഇതുപോലെ ഓരോരോ പ്ലീറ്റായിട്ട് നമുക്ക് കൊടുത്തെടുക്കാം കേട്ടോ. അതിൻ്റെ അടിവശത്തും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഇനി കുത്താൻ നമുക്ക് എളുപ്പമായിരിക്കും, വളരെ ഈസിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഒരെണ്ണം അടുക്കും വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നിവർത്തി വെച്ച് നിലത്തേക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് വരും, നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരില്ല. ഇങ്ങനെ എടുത്ത് നേരെ താഴത്തേക്ക് ആക്കുമ്പോൾ അടിത്തതും കൂടെ ഏറ്റവും അടിയിലും കറക്റ്റ്. അപ്പോൾ അത് അടി വരെ ഞാൻ കുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സാരി ഉടുക്കാൻ നേരത്ത് മാത്രം അടിയത്തെ പിന്ന് മാറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ട് അപ്പോൾ അടി മറ്റേ ആ മയറിൻ്റെ അടുത്ത പ്ലീറ്റും റെഡി ആയിട്ടുണ്ട്, ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതൊക്കെ ഉടുക്കണ സമയത്ത് ഈ ഒരു ഭാഗത്തെല്ലാം കറക്റ്റ് ആയിരിക്കും കണ്ടോ. അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.